നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പത്രമാധ്യമങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്ത് ഒരു പരുവത്തിലാക്കി വെച്ചിരിക്കുകയാണ്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ ചെലവിലേക്ക് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ 1 കോടിയിലധികം രൂപ ചെലവാക്കിയിട്ടുണ്ട് സംസ്ഥാന സർക്കാർ. കഴിഞ്ഞ 4.5 വർഷക്കാലം അത് സർക്കാർ അടവച്ചപ്പോൾ അതിൽ നിന്ന് ലാഭം കൊയ്തത് സർക്കാർ തന്നെയാണ്. ശരിക്കും ഈ റിപ്പോർട്ട് യഥാസമയം പുറത്തുവിട്ടിരുന്നുവെങ്കിൽ, കത്രിക വെക്കാതെ പുറത്തുവിട്ടിരുന്നുവെങ്കിൽ സംസ്ഥാനത്തെ മിക്ക കോടതികളിലെയും വക്കീലന്മാർക്ക് ഒരധിക വരുമാനവും കോർട്ട് ഫീസ് സ്റ്റാമ്പിനത്തിൽ നല്ലൊരു തുക സംസ്ഥാന ഖജനാവിലേക്കും ലഭിക്കുമായിരുന്നു. അതൊന്നും ചെയ്യുവാൻ നമ്മുടെ സർക്കാർ തയ്യാറായില്ല എന്നുള്ളത് സത്യം. ജസ്റ്റിസ് ഹേമയെ ഉൾപ്പെടെ 3 പ്രഗത്ഭരായ വനിതകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കത്രിക വെച്ചത് മൂലം സംസ്ഥാന സർക്കാർ ചെയ്തത് സംസ്ഥാനത്തെ വനിതകൾക്ക് അവകാശങ്ങൾക്ക് മേൽ ഉള്ള കത്രിക വെപ്പ് തന്നെയാണ് നടത്തിയിട്ടുള്ളത് എന്നാണ് സത്യം. തെരുവിൽ സമരം ചെയ്യുന്ന യുവജന പ്രസ്ഥാനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ സമരം ചെയ്യേണ്ടത് ആരെയും അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയല്ല, പകരം ജസ്റ്റിസ് ഹേമയുടെ കമ്മിറ്റി റിപ്പോർട്ട് അതേപടി ജനസമക്ഷം അവതരിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം എന്നാണ് പറയാനുള്ളത്. അത്തരമൊരു നടപടിയിലേക്കാണ് യുവജന സംഘടനകൾ പോകേണ്ടത്. എല്ലാ കമ്മിറ്റി റിപ്പോർട്ടുകളും കമ്മീഷൻ റിപ്പോർട്ടുകളും ജനങ്ങളുടെ പണം ഉപയോഗിച്ചാണ് നടപ്പിൽ വരുത്തുന്നതും ചെയ്തെടുക്കുന്നതും. ആയിരക്കണക്കിന് കോടി രൂപ പ്രതിവർഷം ചെലവാക്കിയാണ് നമ്മുടെ സിനിമാ മേഖല നിലനിന്നു പോകുന്നത്. പതിനായിരക്കണക്കിന് ആൾക്കാരുടെ തൊഴിലാണ് അതിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാരിനാണെങ്കിൽ GST ഇനത്തിൽ ധാരാളം തുകയും നാം ഓരോരുത്തരും സിനിമ കാണുമ്പോൾ വിനോദ നികുതിയും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് കൈവച്ചിരുന്ന സർക്കാർ ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകളിലും സർക്കാരിൻ്റെയും സർക്കാർ പ്രതിനിധികളും കാണിച്ചുകൊണ്ടിരിക്കുന്നത് അത്തരം ഒരു വിഡ്ഢിത്തമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരിക്കൽ കൂടി എല്ലാ യുവജന പ്രസ്ഥാനങ്ങളോടും ആവശ്യപ്പെടുന്നു, നിങ്ങൾ സമരം ചെയ്യേണ്ടത് ജസ്റ്റിസ് ഹേമയുടെ റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപം പുറത്തുവിടുവാൻ വേണ്ടിയാണ്. സർക്കാരിന് ആരെയാണ് സഹായിക്കാനുള്ളത്? പവർ ഗ്രൂപ്പിനെയാണോ? അല്ലെ പവർ ഗ്രൂപ്പിൽ നിന്ന് സർക്കാരിന് വല്ലതും ലഭിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത് വെച്ച് സർക്കാർ ബാർഗെയിൻ ചെയ്യുകയാണോ? എന്തായാലും ഇതിൻ്റെ എല്ലാം ലാഭം ഭരിക്കുന്ന കക്ഷിക്കാണ് എന്നുള്ളതാണ് സത്യവും യാഥാർത്ഥ്യവും. നമസ്കാരം.